ഏറെക്കാലമായി ഇന്ത്യയുടെ സാമൂഹിക രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ നിരന്തരം ചർച്ചകൾക്കും വിവാദങ്ങൾക്കും പാത്രമായിക്കൊണ്ടിരിക്കുന്ന ഒന്നാണല്ലോ ഏകീകൃത സിവിൽ കോഡ്. വിവാഹം, വിവാഹമോചനം, സ്വത്തവകാശം തുടങ്ങിയ വ്യക്തിപരമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട നിയമമായതിനാൽ ഇതുമായി ബന്ധപ്പെട്ട ആശങ്കകളാണ് ഏറ്റവും കൂടുതൽ ഉണ്ടായിട്ടുള്ളത്. നിലവിൽ ഇത്തരം കാര്യങ്ങളിലെല്ലാം ഓരോ മതത്തിലുമുള്ളവർ അവരുടെ വിശ്വാസപ്രകാരമുള്ള നിയമങ്ങളാണ് പിന്തുടരുന്നത്. ഇന്ത്യയുടെ വൈവിധ്യപൂർണമായ സംസ്കാരത്തെയാണോ അതോ മതേതര ബോധത്തെയും നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണെന്നുമുള്ള ആശയത്തെയുമാണോ സംരക്ഷിക്കേണ്ടത് എന്ന ചോദ്യമാണ് ഇവിടെ പ്രസക്തം. ഈ രണ്ട് അഭിപ്രായക്കാരാണ് ഈ വിഷയത്തിൽ പ്രധാനമായും ഉള്ളത്. എന്നാൽ ചിലർക്ക് ഇത് തങ്ങളുടെ മാത്രം വിശ്വാസങ്ങളെ ഇല്ലാതാക്കാനാണ് എന്ന ചിന്തയുമുണ്ട്. ലിംഗസമത്വം, വ്യക്തിഗത അവകാശങ്ങൾ, മതസ്വാതന്ത്ര്യം, സാമൂഹിക നീതി എന്നിവയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാത്രമേ ഏകീകൃത സിവിൽ കോഡിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാനാവൂ. സമത്വപൂർണവും തുല്യനീതിയും പുലരുന്ന ഒരു സമൂഹത്തെ സൃഷ്ടിക്കാൻ കഴിയുമെന്നാണ് UCC അഥവാ യൂണിഫോം സിവിൽ കോഡിനെ അനുകൂലിക്കുന്നവർ വിശ്വസിക്കുന്നത്. വ്യക്തി നിയമങ്ങൾ മതവുമായി ബന്ധപ്പെട്ടതാണ്. അത് സംരക്ഷിക്കേണ്ടത് ബഹുസ്വര സമൂഹത്തിന്റെ കടമയാണെന്ന് മറ്റൊരു കൂട്ടവും വാദിക്കുന്നുണ്ട്. പോർച്ചുഗീസ് കോളനി ഭരണത്തിൽ നിന്നും സ്വതന്ത്രമായപ്പോൾ തന്നെ 1961-ൽ ഗോവയിൽ UCC നടപ്പാക്കി. 1985-ലെ ഷാബാനു കേസ് മുതൽ UCC ലിംഗസമത്വവുമായി ബന്ധപ്പെടുത്തി ചർച്ച ചെയ്യാൻ ആരംഭിച്ചു. ഷാബാനുവിന് വിവാഹമോചന ദ്രവ്യം നൽകാൻ സുപ്രീം കോടതി ഉത്തരവിടുകയും ചെയ്തു. മുസ്ലിം സ്ത്രീകളുടെ അവകാശങ്ങളെക്കുറിച്ചും മുസ്ലിം വ്യക്തി നിയമങ്ങളുടെ പരിഷ്കരണത്തെക്കുറിച്ചും ചർച്ച ചെയ്യാൻ ഈ കേസ് കാരണമായി. ലിംഗസമത്വത്തിനും സാമൂഹ്യ നീതിക്കും വേണ്ടി UCC നടപ്പിലാക്കണമെന്ന് തന്നെയാണ് ലോ കമ്മീഷനും റെക്കമെൻഡ് ചെയ്തിട്ടുള്ളത്. മുത്തലാഖ് നിയമ ഭേദഗതിയുടെ സമയത്തും UCC ചർച്ചയായി. ഭരണഘടനയിലെ നിർദ്ദേശക തത്വങ്ങളിൽ, ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസിൽ ആർട്ടിക്കിൾ 44-ൽ UCC നടപ്പാക്കേണ്ടതിനെക്കുറിച്ച് നൽകിയിട്ടുണ്ട്. മതസ്വാതന്ത്ര്യം മൗലികാവകാശങ്ങളിൽ ഉൾപ്പെട്ടതാണെങ്കിലും അതിൽ ചില നിയന്ത്രണങ്ങൾ വരുത്താനുള്ള അധികാരം സ്റ്റേറ്റിനുണ്ട്. UCCയുടെ ചരിത്ര പശ്ചാത്തലവും കേസുകളിലുമെല്ലാം വിവരിക്കുന്ന ഒട്ടേറെ വീഡിയോകൾ മലയാളത്തിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് അവയെല്ലാം വീണ്ടും ആവർത്തിക്കുന്നതിൽ അർത്ഥമില്ല. പക്ഷേ എങ്ങനെയാണ് UCC ഓരോ മതത്തെയും മതവിശ്വാസിയെയും ബാധിക്കുന്നത് എന്ന് നോക്കാം. ഹിന്ദു മതത്തിൽ എങ്ങനെയാണെന്ന് പരിശോധിക്കാം. ഹിന്ദു മാരേജ് ആക്ട് 1955-ലെ സെക്ഷൻ 2 of 2 പ്രകാരം പട്ടികവർഗങ്ങൾക്ക് ഈ പ്രൊവിഷൻസ് ഒന്നും ബാധകമല്ല. അങ്ങനെ ബാധകമാവണമെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രത്യേക ഉത്തരവ് ആവശ്യമാണ്. ഇത് UCC വന്നാൽ അപ്രസക്തമാവും.
സെക്ഷൻ 7-ൽ അഗ്നിസാക്ഷിയായിട്ടുള്ള നിശ്ചിത ചടങ്ങുകൾ പ്രകാരം നടത്തുന്നതാണ് ഹിന്ദു വിവാഹം. ഇതും UCC വരുമ്പോൾ അപ്രസക്തമാവും. മതാചാരപ്രകാരമുള്ള ചടങ്ങുകളില്ലാതെയും വിവാഹിതരാവാം എന്നാവാം. ഹിന്ദു ലോ പ്രകാരം ഒരു സ്ത്രീ മരിച്ചാൽ അവരുടെ സ്വത്തുക്കളുടെ പ്രാഥമിക അവകാശം ഭർത്താവിന്റെ കുടുംബത്തിനാണ് ലഭിക്കുക. ആ സ്ത്രീയുടെ മാതാപിതാക്കളും സഹോദരങ്ങളും അതിനുശേഷമാണ് വരിക. ആൻസെസ്ട്രൽ പ്രോപ്പർട്ടി എന്നും അക്വേർഡ് പ്രോപ്പർട്ടി എന്നും സ്വത്തിനെ തരംതിരിക്കുന്നുണ്ട്. അതിൽ ആൻസെസ്ട്രൽ പ്രോപ്പർട്ടിക്ക് പേരക്കുട്ടികൾക്ക് അവകാശമുണ്ടായിരിക്കും. എന്നാൽ ഒരാളുടെ അക്വേർഡ് പ്രോപ്പർട്ടിയിൽ ആ അവകാശം ഉണ്ടായിരിക്കില്ല. ഇത്തരം നിയമങ്ങളിലെല്ലാം UCC വരുമ്പോൾ മാറ്റങ്ങൾ വരും. വിഭജിച്ചിട്ടില്ലാത്ത ഹിന്ദു കുടുംബങ്ങൾ അഥവാ ഹിന്ദു അൺഡിവൈഡഡ് ഫാമിലീസിന് ചില ടാക്സ് ആനുകൂല്യങ്ങളും മറ്റും നിലവിൽ നൽകുന്നുണ്ട്. UCC പ്രകാരം ഇത്തരം നയങ്ങൾ വിവേചനപരമാണ്. മുസ്ലിം ലോ അഥവാ ശരീഅത്ത് നിയമത്തെ ഇതെങ്ങനെ ബാധിക്കുമെന്ന് നോക്കാം. മുസ്ലിം നിയമപ്രകാരം കുഞ്ഞുങ്ങളെ ദത്തെടുക്കാൻ പാടില്ല. എന്നാൽ കഫീലായി കുട്ടികളുടെ ചിലവുകൾ വഹിക്കാനുള്ള ഓപ്ഷനുണ്ട്. പ്രായപൂർത്തിയായാൽ വിവാഹമാവാമെന്നാണ് ശരീഅത്ത് നിയമമെങ്കിലും ഇന്ത്യയിൽ ബാലവിവാഹ നിരോധന നിയമവും പോക്സോ നിയമവും ഒക്കെ ഉള്ളതിനാൽ അത് ബാധകമല്ല. 18 വയസ്സ് പൂർത്തിയായിരിക്കണമെന്ന് നിർബന്ധമാണ്. മുസ്ലിം നിയമപ്രകാരം പുരുഷന്മാർക്ക് ഒന്നിലേറെ പങ്കാളികളാവാം. സ്ത്രീകൾക്ക് ഒരാളെ മാത്രമേ വിവാഹം കഴിക്കാനാവൂ. UCC വന്നാൽ 4 സ്ത്രീകളെ വിവാഹം ചെയ്യാമെന്നുള്ള നിയമപ്രകാരമുള്ള സാധ്യതകൾ ഇല്ലാതാവും. വിവാഹമോചനത്തിലും സ്ത്രീക്കും പുരുഷനും തുല്യമായ അവകാശങ്ങൾ ലഭിക്കും. ക്രിസ്ത്യൻ മതനിയമത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നതെന്ന് അടുത്തത് പരിശോധിക്കാം. കത്തോലിക് നിയമപ്രകാരം വിവാഹം പവിത്രമായ ഒന്നാണ്. ഇന്ത്യൻ ഡിവോഴ്സ് ആക്ട് പ്രകാരമാണ് നിലവിൽ അവർ വിവാഹമോചനം നേടുന്നത്. UCC വന്നാൽ വിവാഹം, വിവാഹമോചനം എന്നിവയുമായി ബന്ധപ്പെട്ട പൊതു നിയമങ്ങളായിരിക്കും ഉണ്ടാവുക. മാത്രമല്ല, നിലവിൽ കുട്ടികൾ മരിച്ചാൽ അമ്മയ്ക്ക് സ്വത്തുക്കൾക്ക് അവകാശമില്ല. അച്ഛന് മാത്രമാണ് സ്വത്തവകാശമുള്ളത്. ഇതിലും മാറ്റങ്ങൾ വരും. ആനന്ദ് മാരേജ് ആക്ട് 1909 പ്രകാരമാണ് സിഖ് മതത്തിലുള്ളവരുടെ വിവാഹം നിയമപരമായി മാറുന്നത്. സിഖ് നിയമപ്രകാരം വിവാഹമോചനം അനുവദനീയമല്ല. എന്നാൽ ഹിന്ദു മാരേജ് ആക്ട് സിഖുകാർക്ക് ബാധകമാണ് എന്ന പ്രൊവിഷൻ ഉള്ളതിനാൽ അത് പ്രകാരമാണ് സിഖുകാർ വിവാഹമോചനം നേടുന്നത്. Parsi Marriage and Divorce Act 1936 പ്രകാരം പാർസികളല്ലാത്ത പുരുഷനെ വിവാഹം ചെയ്യുന്ന സ്ത്രീകൾക്ക് അവരുടെ മതപരമായ എല്ലാ അവകാശങ്ങളും ഇല്ലാതാവും. UCC നടപ്പിലായാൽ ഈ സ്ഥിതിക്ക് മാറ്റം വരും. പാർസി മതത്തിൽ കുഞ്ഞുങ്ങളെ ദത്തെടുക്കാനുള്ള സാധ്യതയുമില്ല. ചടങ്ങുകൾ നടത്തുവാൻ വേണ്ടി ആൺകുട്ടിയെ വളർത്താമെങ്കിലും അവർക്ക് സ്വത്തവകാശം ഉണ്ടായിരിക്കില്ല. അന്യമതസ്ഥനെ വിവാഹം ചെയ്ത പാർസി സ്ത്രീകളുടെ കുട്ടികൾക്ക് പാരമ്പര്യ സ്വത്ത് ലഭിക്കില്ല.
ഇതിലും UCC വരുന്നതോടെ മാറ്റം വരും. ഏതെല്ലാം മതവിശ്വാസങ്ങളെ എത്തരത്തിലാണ് UCC ബാധിക്കുക എന്നതാണ് ഇതുവരെ നോക്കിയത്. ഇതുകൂടാതെ അടുത്ത ബന്ധുക്കളെ, കസിൻസ്, അമ്മാവൻ, അമ്മായി എന്നിവരെയൊക്കെ വിവാഹം ചെയ്യുന്ന ആചാരം ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലും പല വിശ്വാസങ്ങളിലുമുണ്ട്. അത്തരം വിവാഹങ്ങളും UCC പ്രകാരം നിയമപ്രകാരമായിരിക്കില്ല. BJP ആണ് ഇതുമായി മുന്നോട്ടു പോകുന്നത് എന്നതിനാൽ വിവിധ സംഘടനകളും പ്രതിപക്ഷ പാർട്ടികളും ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഹിന്ദു നിയമം മറ്റ് മതങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുകയാണ് എന്നതാണ് അവരുയർത്തുന്ന ആരോപണം. ഉത്തരാഖണ്ഡ് നിയമസഭ 2024-ൽ UCC പാസാക്കിയിട്ടുണ്ട്. ദത്തെടുത്ത കുഞ്ഞുങ്ങൾക്ക് ബയോളജിക്കലി ബന്ധമുള്ള കുഞ്ഞുങ്ങൾക്കും തുല്യമായ സ്വത്തവകാശം, മാതാപിതാക്കളുടെ സ്വത്തിന്മേൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും തുല്യ സ്വത്തവകാശം, ശൈശവ വിവാഹത്തിന്റെയും ബഹുഭാര്യാത്വത്തിന്റെയും നിരോധനം എന്നിവയൊക്കെയാണ് ഉത്തരാഖണ്ഡിലെ UCC നിയമത്തിലുള്ളത്. സ്വത്തവകാശത്തിലും വിവാഹമോചനത്തിലും സ്ത്രീകൾക്ക് തുല്യനീതി നൽകുന്നതിനാൽ ലിംഗനീതി ഉറപ്പാക്കുന്ന ഒന്നായിട്ടാണ് UCCയെ അനുകൂലിക്കുന്നവർ കാണുന്നത്. വിശ്വാസത്തിന്റെ പേരിലുള്ള ശൈശവ വിവാഹം, ബഹുഭാര്യത്വം എന്നിവ നിരോധിക്കുന്നതിനാൽ ഇന്ത്യയിലെ സാമൂഹിക അവസ്ഥയെ മെച്ചപ്പെടുത്തുന്നുവെന്നും മതേതര ബോധത്തെ ഇത് ശക്തിപ്പെടുത്തുകയാണെന്നും അവർ അഭിപ്രായപ്പെടുന്നുണ്ട്. നിങ്ങൾ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളോ മതപണ്ഡിതരോ ഒരുപക്ഷെ UCCയെ പരസ്യമായി എതിർക്കുന്നവരാവാം. എന്നാൽ സ്വന്തമായ അഭിപ്രായം രൂപീകരിക്കുമ്പോൾ നമുക്ക് നഷ്ടപ്പെടാൻ പോകുന്ന അവകാശങ്ങൾ ഏതൊക്കെയാണെന്നും നമുക്ക് ലഭിക്കാൻ പോകുന്ന അവകാശങ്ങൾ എന്തെല്ലാമാണെന്നും അന്വേഷിക്കൂ. എന്നിട്ട് സ്വതന്ത്രമായി ഒരു അഭിപ്രായത്തിൽ യുക്തിപൂർവം എത്തിച്ചേരുന്നതായിരിക്കും ഉചിതം. നന്ദി.